പേരെന്നതാ?
ഗിരിജ ഗിരിജ ആ നെയ്യാറ്റിൻകര.
സ്ഥലം എവിടാ? നെയ്യാറ്റിൻകര. ഈ മാതാവിനെ പരിചയമുള്ളവരുണ്ട് ഇതിനകത്ത്. കുറച്ച് മാസങ്ങളായി ഞങ്ങളുടെ മീറ്റിങ്ങിൽ വന്നിട്ട് തൻ്റെ ശരീരത്തിൽ ക്യാൻസർ സംബന്ധമായൊരു അസ്വസ്ഥതയാൽ നവംബറിൽ ക്യാൻസർ സംബന്ധമായൊരു അസ്വസ്ഥത ഈ ശരീരത്തിൽ പിടിപെട്ട് ആർ സി സിയിൽ അഡ്മിറ്റായി താൻ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ ആ സമയങ്ങളിലൊക്കെയും കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക് വിഷയം തന്നു. പ്രിയദാസിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇന്നിപ്പോൾ എങ്ങനെയുണ്ട്?
നല്ല സുഖമുണ്ട്.
നല്ല സുഖമുണ്ട്. വാവ്, ഒരു കിടക്കമേലൊക്കെ ആയിപ്പോയ സാഹചര്യമുണ്ട്. പക്ഷെ ഇന്ന് നടന്ന് ഞങ്ങളുടെ ആരാധനയ്ക്ക് വരാൻ കർത്താവ് ഈ ദാസിയെ സൗഖ്യമാക്കിയെങ്കിൽ ദൈവം എത്രയോ ശക്തൻ. കരമടിച്ച ആ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഏയ് ഹല്ലേലൂയ. ക്യാൻസറും കർത്താവ് സൗഖ്യമാക്കും. വിശ്വസിക്കുന്ന രാമേൻ പറ. ഇതൊന്നല്ല, ഇതിനു മുമ്പ് വേറൊരു സാക്ഷ്യം കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പറയിച്ചു. ആ സഹോദരി ഒന്നും വന്നിട്ടില്ല, ഇപ്പോഴും ജീവനോടുണ്ട് ആ സഹോദരി. ആ സഹോദരി കൊണ്ടുവന്ന സിസ്റ്റർ ഇവിടെ ഉണ്ട്, ജോളി സിസ്റ്റർ. ഹല്ലേലൂയ. ഞാൻ നിങ്ങളുടെ ക്യാൻസറുകൾ കർത്താവ് സൗഖ്യമാക്കും. ഈ സീസണിൽ ഒന്നും രണ്ടുമല്ല, വിരലിൽ എണ്ണാൻ കഴിയാത്ത ചില സൗഖ്യങ്ങൾ ഇതുപോലുള്ള രോഗങ്ങളിൽ ദൈവം ചെയ്യാൻ പോവുക. എത്ര പേർ വിശ്വസിക്കുന്നു? ഇങ്ങനെയുള്ള സൗഖ്യങ്ങൾ വെളിപ്പെടാൻ പോവുകയാ. ഏയ് ഹല്ലേലൂയ. ലാമാന ഷെഖേറി അന്ധേനിയ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. Praise God. Hallelujah. ഞാൻ പറയാം, കർത്താവ് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. ആമേൻ. ഇത് പറയിക്കാതെ വിട്ടാൽ ശരിയാകത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറയിച്ചേ. കാരണം പലരും പറയുന്നത് കാണാനും കേൾക്കാനും ഒന്നും ഇല്ലല്ലോ, വല്ലപ്പോഴെങ്കിലും ഓരോന്ന് കാണണ്ടേ കേൾക്കണ്ടേ. ഹല്ലേലൂയ. ക്യാൻസർ ഇത് നമ്മുടെ ചർച്ചിൽ വരുന്ന സിസ്റ്ററാ. അവരുടെ മകള് നമ്മുടെ ചർച്ചിലുണ്ട്. ഇന്ന് വന്നോ മകൾ? മകളിന്ന് വന്നിട്ടില്ല. ആമേൻ. കർത്താവ് സൗഖ്യമാക്കിയാൽ അങ്ങനെ സൗഖ്യമാക്കും.